നമസ്കാരം. പാകിസ്ഥാനിൽ എന്തൊക്കെ സംഭവിക്കുന്നു, തുർക്കിയിൽ എന്തൊക്കെ സംഭവിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ സഹായിക്കുന്ന തുർക്കിയുമായുള്ള തുർക്കിഷ് കമ്പനികളുമായുള്ള എല്ലാ ഇടപാടുകളും ഇന്ത്യൻ കമ്പനികളും ഇന്ത്യ സർക്കാരും നിർത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ വിവിധ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഈ രണ്ട് രാജ്യങ്ങളിലുമൊക്കെ. ഭൂകമ്പങ്ങൾ നമ്മളൊന്നും ചെയ്യുന്നതല്ല, എങ്കിലും ഈ ചെയ്ത ചെയ്ത കാര്യങ്ങൾക്കുള്ള ഫലം തീർച്ചയായിട്ടും താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന് പറയുന്നത് പോലെയാണ് പലപ്പോഴും കാര്യങ്ങൾ പോകുന്നത്. അതിനകത്തൊന്നും ഇന്ത്യക്ക് പങ്കില്ല. പക്ഷേ ഇന്ത്യയെ ആക്രമിക്കുകയും ഇന്ത്യയെ ഇത്തരത്തിൽ ഇല്ലാതാക്കുകയും ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താണ്, ലോകൈക ശക്തികൾ പോലും ഇന്ത്യക്കൊപ്പം നിൽക്കും എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. പാകിസ്ഥാനിൽ ആണവ വികിരണം ഉണ്ടായതാണോ ഇന്ത്യ വെടിനിർത്തലിന് സമ്മതം നൽകുവാൻ കാരണം എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്. ബ്രഹ്മോസിന്റെ ശക്തിയെക്കുറിച്ച് പാകിസ്ഥാനോട് ചോദിക്കൂ എന്ന യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവന ഇതിനോട് ചേർത്ത് വായിക്കണം. നിയന്ത്രിത ആക്രമണം എന്നത് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് പോയെന്ന് തോന്നുന്നു, അടിയുടെ പവർ കൂടിപ്പോയെന്നും ഇന്ത്യൻ സർക്കാരോ സൈന്യമോ ഇതേക്കുറിച്ച് കൂടുതലൊന്നും പറയും എന്ന് തോന്നുന്നില്ല. ഒന്നുറപ്പാണ്, ഇന്ദിരയുടെ കാലത്ത് സൈന്യം ജയിക്കുകയും ഇന്ത്യ തോൽക്കുകയും ആണ് ചെയ്തത് എങ്കിൽ ഇത്തവണ ഇന്ത്യയും ഇന്ത്യൻ സൈന്യവും ജയിച്ചിട്ടുണ്ട്. Department of Energy aircraft has landed at Islamabad, Pakistan to monitor nuclear facilities. Is it true? If yes, has Modi Sarkar taken temporary pause for some reason which no one of us know about that? പാകിസ്ഥാന്റെ ആണവ വികിരണ ശക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ പാകിസ്ഥാൻ ആണവായുധം ഉപയോഗിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ലോകം തന്നെ സംശയിക്കുന്നു. ലോകം തന്നെ സംശയം പാകിസ്ഥാന് മേൽ ചൊരിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാന് മേൽ സംശയത്തിന്റെ വലിയ നിഴൽ വീണിരിക്കുന്നു എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പാകിസ്ഥാൻ ഒറ്റപ്പെടുകയാണ്. ഒരു തരത്തിലും ധാരാളം രാജ്യങ്ങൾ പാകിസ്ഥാന് പിന്തുണയുണ്ട് എന്ന് അവർ കരുതിയിരുന്നു. ചൈനയടക്കം ഇറാനടക്കം അതുപോലെയുള്ള ചില രാഷ്ട്രങ്ങളടക്കം പാകിസ്ഥാന് പിന്തുണ കൊടുക്കും എന്നുള്ള ചില വാർത്തകൾ മുന്നേ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അവയൊന്നും തന്നെ ഈ ഒരു വിഷയത്തിൽ, ഇന്ത്യയുമായുള്ള വിഷയത്തിൽ ഇടപെടുന്നില്ല, ബന്ധപ്പെടുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പാകിസ്ഥാൻ ചിന്തിക്കേണ്ടത് അന്താരാഷ്ട്ര തലത്തിലെ നിലനിൽപ്പിനെ കുറിച്ചാണ്. വലിയ ദാരിദ്ര്യവും ബുദ്ധിമുട്ടുമൊക്കെ പാകിസ്ഥാനിലെ പാവപ്പെട്ട ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് പാകിസ്ഥാനിലെ ജനങ്ങളെ കരുതാതെ, ജനങ്ങൾക്ക് വേണ്ടിയൊന്നും ചെയ്യാതെ, ജനങ്ങളെ ജനങ്ങളാണ് വലുത് എന്ന് മനസ്സിലാക്കാതെ പാകിസ്ഥാൻ മതഭീകരതയ്ക്ക് റാൻ മൂളുകയാണ്. മതഭീകരത ഭീകരതയ്ക്ക് പ്രോത്സാഹനം നൽകുകയാണ്. മതഭീകരതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി നിൽക്കുകയാണ്. ഇന്ത്യയെ എങ്ങനെങ്കിലും തകർക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി. അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇന്ത്യ പല രീതിയിലുള്ള കളികളാണ്. ആദ്യത്തെ കളി തന്നെ നമുക്കറിയാം. അവിടെ സർജിക്കൽ സ്ട്രൈക്കൊക്കെ നടക്കുന്നതിന് മുൻപ്, ആക്രമണങ്ങൾ നടത്തുന്നതിന് മുൻപ് ഇന്ത്യ അവിടെ ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയിരുന്നു. അതുപോലെ തന്നെ ഝലം നദി തുറന്നുവിടുകയും ചെയ്തു. അപ്പോൾ ഒരു പ്രദേശത്ത് തുള്ളി വെള്ളമില്ല, ഒരു പ്രദേശത്ത് വെള്ളമല്ലാതെ മറ്റൊന്നുമില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ കേണപേക്ഷിച്ചിരിക്കുന്നു, ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കരുത്, അവിടെ മരുഭൂമിയായി കഴിഞ്ഞു, മരുഭൂമിയായി തങ്ങളുടെ രാജ്യത്തെ ഒരു പ്രദേശം മാറുകയാണ്, തങ്ങൾക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ല. ഇതൊക്കെ മുൻകൂട്ടി പാകിസ്ഥാന് അറിയാവുന്ന കാര്യങ്ങളാണ്, പാകിസ്ഥാൻ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്, പാകിസ്ഥാൻ കരുതേണ്ട കാര്യങ്ങളാണ്. ഇന്ത്യയുമായി ഒരു ഏറ്റുമുട്ടലിന് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ഭീകരവാദ ആക്രമണത്തിന് മുതിരുമ്പോൾ അല്ലെങ്കിൽ അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ, ഇവിടെ ലഷ്കർ ഭീകരന്മാർക്ക് ജീവനാംശവും ലോണും കൊടുക്കുമ്പോൾ ഓർക്കണം, ഇത് അയൽ രാജ്യമാണ്, തങ്ങളുടെ ഭാഗമായിരുന്നു പണ്ട്, തങ്ങളെ കരുതുന്ന പരിരക്ഷിക്കുന്ന ലോകൈക നിയമങ്ങൾ അനുസരിച്ച് തങ്ങളെ കരുതുന്ന ഒരു രാജ്യമാണ് ഭാരതം എന്നുള്ള ആ യാഥാർത്ഥ്യം പാകിസ്ഥാൻ മറന്നുപോയിരിക്കുന്നു. പാകിസ്ഥാന്റെ കയ്യിൽ അണുബോംബുണ്ടെങ്കിലും നമുക്കൊരു ചുക്കുമില്ല, പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധമുണ്ടെങ്കിലും നമുക്കൊരു ചുക്കുമില്ല. നമ്മൾ അതിനെയൊന്നും ഭയപ്പെടുന്നില്ല. നമ്മൾ എന്തായാലും അതിശക്തരാണ്, സുസജ്ജരാണ്. നമ്മുടെ സൈന്യം അതിശക്തമായി തന്നെ ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യും. പഴയകാലത്തെ ഇന്ദിരാഗാന്ധിയുടെയോ അല്ലെങ്കിൽ രാജീവ് ഗാന്ധിയുടെയോ സർക്കാരല്ല ഇന്ത്യ ഭരിക്കുന്നത്, നരേന്ദ്രമോദിയുടെ സർക്കാരാണ്. അടിക്ക് തിരിച്ചടി കൊടുക്കാൻ പ്രാപ്തിയുള്ള, കഴിവുള്ള, അതിന് ആർജവമുള്ള സർക്കാരാണ് ഭരിക്കുന്നത്. ഇവിടെ ആക്രമണങ്ങൾ നടന്നപ്പോൾ അടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അടിക്കേണ്ട, തൽക്കാലം യുദ്ധമൊന്നിനും ഒരു പരിഹാരമല്ല എന്ന് വളരെ ഭയത്തോടുകൂടി വിളിച്ചു പറഞ്ഞ കോൺഗ്രസ് സർക്കാരുകളും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആ നേതാക്കളും ഒക്കെ തന്നെ ഇപ്പോഴുമുണ്ട്. ഈ ഒരു വിഷയത്തിൽ പി ചിദംബരം ഒഴിച്ച് അല്ലെങ്കിൽ ശശി തരൂർ ഒഴിച്ച് ബാക്കി ആരും കാര്യമായി പ്രതികരിച്ചു കണ്ടില്ല. അവർക്ക് ഇച്ഛാശക്തി ഉള്ളതുകൊണ്ട്, അവർക്ക് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട്, അവർക്ക് ലോക നിലവാരമുള്ളതുകൊണ്ട്, വിദ്യാഭ്യാസപരമായി ഒക്കെ തന്നെ നല്ല അറിവും പ്രാപ്തിയും ഒക്കെ ഉള്ളതുകൊണ്ട് അവർ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് അവരുടെ നേരെ കുതിര കയറുകയാണ് സത്യം പറഞ്ഞാൽ മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ ചെയ്യുന്നത്. ഇത് ഒരു രാജ്യം ഒറ്റക്കെട്ടായി, വികാരപരമായി കൂടി ഒറ്റക്കെട്ടായി നിലനിൽക്കുന്ന അവസ്ഥയിൽ ഇത്തരം നടപടികളല്ല കോൺഗ്രസ് പാർട്ടി ചെയ്യേണ്ടത്. പിന്നെ പാകിസ്ഥാന്റെ കാര്യം നമുക്കത് ഇനിയും ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്, ഒരുപാട് ഡിസ്കസ് ചെയ്യാനുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാൻ ഏത് നിലവാരത്തിലേക്ക് താഴ്ന്നിരിക്കുന്നു എന്നുള്ള കാര്യം അന്താരാഷ്ട്ര പത്രങ്ങളും ഒക്കെ മാധ്യമങ്ങളും ഒക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു.
മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.